കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷി വികസന പദ്ധതി പ്രകാരം നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. കയ്പമംഗലത്തെ മികച്ച കർഷകനായ മധു ചക്കാലക്കലാണ് തന്റെ കൃഷിയിടത്തിൽ വിവിധയിനം പച്ചക്കറികൾ കൃഷി ചെയ്തത്. വെള്ളരി, മത്തൻ, പയർ, തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതിന, കയ്പ, ചീര, ചോളം, കുക്കുംബർ, കൊള്ളി ഉൾപ്പെടെ നിരവധി ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വിളവെടുപ്പ് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പഞ്ചായത്ത് അംഗങ്ങളായ CJ Paulson, Jinoob Abdurahman, കൃഷി ഓഫീസർ VC Vinod, കൃഷി അസിസ്റ്റന്റുമാരായ TM Shinoj, PK Sajeevan, CM Rekha, KM Shamna, Sheeja Panattu, Noufida Shabi തുടങ്ങിയവർ പങ്കെടുത്തു.
പച്ചക്കറി ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന തക്കാളി, വെണ്ട, വഴുതന പോലെ അതുപോലെ തന്നെ ചീര, സാലഡ്, കുക്കുംബർ, അതുപോലെ തന്നെ മറ്റേ ലെറ്റ്യൂസ് പോലെയുള്ള സാധനങ്ങൾ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഇപ്പോൾ നമ്മൾ വിളവെടുപ്പ് നടപ്പിലാക്കിയിട്ടുള്ളത് പച്ചക്കറി വികസന പദ്ധതിയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരമുള്ള തൈക്കൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചോളം കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാതൃകാ തോട്ടം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ കാണാൻ കഴിയും. അപ്പോൾ സംയോജിത കൃഷി രീതിയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. മുഴുവനായും ജൈവ മാർഗങ്ങളാണ് അദ്ദേഹം അവലംബിക്കാറ്.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
Marvel Agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം.
വെറും 1 രൂപയ്ക്ക് എസി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എസി കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? 26 years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.